ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാജപ്പനാണെങ്കിൽ നേരെ പ്രകാശന്റെ അരികിലേക്ക് വരികയാണ്. എടാ പ്രകാശ, നീ ഇങ്ങനെയൊക്കെ കിടന്നോ? എന്തായാലും ആ കല്യാണിയും അതുപോലെ തന്നെ കാർത്തിക് അവരൊക്കെ വൻ സെറ്റപ്പില്ല, അവരുടെ ഒരു രോമത്തിന്റെ വില പോലും നിനക്കില്ല, നീ എന്തിനാ പിന്നെ കിടന്ന് നെകളിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ദേഷ്യപ്പെടുത്തുകയാണ് രാജപ്പൻ പ്രകാശനോട്. അതുപോലെ തന്നെ പൈസയും ചോദിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദീപയുടെ വീട്ടിലേക്ക് വിരുന്ന് വന്നിരിക്കുന്ന കാർത്തികയെയും ലക്ഷ്മിയെയാണ്. അങ്ങനെ അവര് ദീപയോട് പറയുന്നുണ്ട്, എന്തായാലും ദീപേ, നീ ഇങ്ങനെയൊക്കെ മനസ്സിൽ കരുതിയെങ്കിലും നിന്നെ രക്ഷിക്കാനായിട്ട് ഞങ്ങൾ അതായത് നിന്റെ കരുതലായിട്ട് ഞങ്ങൾ ഉണ്ടായത് നന്നായില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സരയുവും മനോഹറും കൂടി തിരികെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ രാഹുൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ കേൾക്കുമ്പോൾ മനുവിനോടായിട്ട് സരയു പറയാണ്, മനുവേട്ട ഇതൊന്നും കേട്ട് നിൽക്കണ്ട, മനുവേട്ടന് പറ്റാത്ത വല്ലതും പറയുകയാണെങ്കിൽ അമ്മായിശനാണെന്നോ നോക്കണ്ട, ഒന്നാ കൊടുത്തോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു റൂമിലെത്തിയിട്ടും സരയു തന്റെ സംശയം ഇങ്ങനെ പറയുകയാണ്, എന്തായാലും എന്റെ കൂട്ടുകാർ തന്നെയാണ്, പക്ഷേ എനിക്ക് അങ്ങോട്ട് പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ ശരിയായിട്ടുള്ളൊരു സത്യം എനിക്ക് കണ്ടെത്തണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതായത് ഇവളുടെ അമ്മ ശാരി അല്ല താര തന്നെയാണോ എന്നുള്ളൊരു സംശയം ഇവൾക്ക് ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനോഹറാണെങ്കിൽ പുറകിലിരുന്ന് ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.